2.5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം സൂര്യ നായകനായിട്ടെത്തിയ കങ്കുവ ഇന്നലെ ഇതാ തിയേറ്ററുകളിലോട്ട് എത്തിയിട്ടുണ്ടായത്. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം വലിയൊരു വിജയമായിട്ട് മാറി പരാജയമായിട്ട് മാറിയെന്ന് നമുക്ക് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നടിപ്പിൻ നായകൻ സൂര്യ കേന്ദ്ര കഥാപാത്രമാക്കി ചിരുത്തൈ ശിവ അണിയിച്ചൊരുക്കി ഇന്നലെ തിയേറ്ററിലോട്ടെത്തിയ ചിത്രം കങ്കുവ എന്ന് പറയുന്ന സിനിമ. വലിയ പ്രതീക്ഷകളോടെയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ട്. ഏകദേശം 350ഓളം ബഡ്ജറ്റിലെത്തിയ ചിത്രം തിയേറ്ററുകളിൽ നിന്ന് മാത്രം ഏകദേശം 1000 മുതൽ 2000 കോടി രൂപ വരെ കളക്ട് ചെയ്യുന്ന ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ അവകാശപ്പെടുന്നുണ്ടായിരുന്നു. എന്നാൽ ചിത്രത്തിന് അത്ര ശുഭകരമായിട്ടുള്ള വാർത്തയല്ല ആ ദിനം ബോക്സ് ഓഫീസിനായിട്ട് പുറത്തു വരുന്നതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.
സൂര്യ ചിത്രം കങ്കുവ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം 4 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് ഈ ഒരു വർഷത്തെ വിജയ ചിത്രങ്ങൾ ഒന്നായിട്ട് മാറാൻ ചിത്രത്തിന് സാധിക്കുന്നുണ്ട്. എന്നാൽ ചിത്രത്തിന്റെ രണ്ടാം ദിനം മൂന്നാം ദിനം എത്രത്തോളം കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്ന പോലെയായിരിക്കും ചിത്രത്തിന്റെ കേരളത്തിലെ വിജയാവകാശമൊക്കെ. അതോടൊപ്പം തന്നെ ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിനായിട്ട് ആദ്യ ദിനം ഏകദേശം 11 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് അവിടെ അത്ര നല്ല സ്വീകാര്യത ഒന്നും തന്നെയല്ല നേടിയെടുക്കാൻ സാധിച്ചിരിക്കുക. രണ്ടാം ദിനം ചിത്രത്തിന് വലിയൊരു ഡ്രോപ്പ് സംഭവിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ എന്തൊക്കെയാണ് ആദ്യ ദിനം world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 30 മുതൽ 40 കോടി രൂപ വരെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത്രയധികം മോശം റിപ്പോർട്ടുകൾ ഈ അടുത്തൊന്നും തന്നെ ഒരു സിനിമയ്ക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സൂര്യ ചിത്രം കങ്കുവ ആദ്യ വീക്കെൻഡിൽ തന്നെ ബോക്സ് ഓഫീസിൽ പരാജയമായിട്ട് മാറും, അല്ലെങ്കിൽ ഒരു സർപ്രൈസ് ഹിറ്റായിട്ട് ചിത്രം വരുന്ന ദിവസങ്ങളിൽ മികച്ച മൗത്ത് പബ്ലിസിറ്റിയിലൂടെ നേടുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരെ. കേരളത്തിലും തമിഴ്നാട്ടിലും ചിത്രത്തിന്റെ പ്രേക്ഷകരെല്ലാം തന്നെ ചിത്രത്തിനെ കൈവിടുന്ന കാഴ്ചയാണ് നിലവിൽ ഇപ്പൊ കാണാൻ സാധിക്കുന്നെങ്കിൽ നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് മികച്ച ഒരു ശനി ഞായർ ദിവസങ്ങൾ ഉണ്ടാകുമെന്ന് അറിയുന്നതിന് വേണ്ടി. അപ്പം സൂര്യ ചിത്രം കങ്കുവ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.